ആരും കാണാതെ ജാസ്മിൻ്റെ അടുത്തേക്ക് പോകുന്ന ഗബ്രിയെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. അല്പസമയം മുമ്പ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ജാസ്മിനുമായി ആർക്കും സമ്പർക്കം പാടില്ല. അത് ഗബ്രിയെ ഉദ്ദേശിച്ചായിരുന്നു പറഞ്ഞത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്യാപ്റ്റനായ ശ്രീതുവിനോട് പറഞ്ഞാൽ മതി, മറ്റാരും തന്നെ ജാസ്മിൻ കിടക്കുന്ന റൂമിലേക്ക് പോകാൻ പാടില്ല എന്ന് കർശന നടപടിയുമായി വന്നിരിക്കുകയാണ് ബിഗ് ബോസ്. രാവിലെ മുതൽ ബിഗ് ബോസ് പറയുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്തേക്ക് ആരും പോകരുതെന്ന്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഗബ്രി ജാസ്മിനെ കാണാൻ പോകുന്നുണ്ട്. അതിന് പരാതിയുമായി ജിന്റോയും രാവിലെ എത്തിയിരുന്നു. ജാസ്മിൻ്റെ അടുത്തേക്ക് ഗബ്രി ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ, അതെന്താണ്, അങ്ങനെ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞതാണല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജിൻഡോ വരുന്നുണ്ടെങ്കിലും ജിന്റോന്റെ വാക്കൊന്നും ആരും കേൾക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ജാസ്മിനെ പോയി നോക്കുന്ന ഗബ്രിയെയാണ് കാണുന്നത്. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് കേട്ട് പോകുന്ന ഗബ്രിയുടെ അടുത്ത് വാ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, നമുക്ക് ഹൃദയം തുറക്കാം എന്നൊക്കെ പറയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. റൂമിന്റെ ഉള്ളിലിരുന്ന് ജാസ്മിനും റൂമിന്റെ പുറത്ത് ഗ്ലാസിൻ്റെ ഇടയ്ക്ക് വന്ന് നിന്ന് ഗബ്രിയും കൂടി സംസാരിക്കുകയാണ്. ജാസ്മിന് പുറത്തേക്ക് വരണം, എല്ലാവരോടും സംസാരിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ ഇങ്ങോട്ടേക്ക് വരണ്ട, വൈറൽ ഫീവർ ആണെങ്കിൽ അതെല്ലാവർക്കും വരും, പിന്നെ എല്ലാവർക്കും വരും, പിന്നെ ഇതിൻ്റെയൊക്കെ കുറ്റം നിന്റെ തലയിലാവും, അതുകൊണ്ട് നീ തൽക്കാലം അവിടെ തന്നെ കിടന്നോ, മറ്റാർക്കും വരില്ല, വരുന്നുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമേ വരൂ. ഇത് കേട്ട് ഗബ്രി പറയുന്നുണ്ട്, ഓ അതെനിക്ക് പ്രശ്നമില്ല, എനിക്കൊരു തവണ വന്നിട്ട് പോയതാണ്, അതുകൊണ്ട് എനിക്ക് വരാനുള്ള സാധ്യതയില്ല, നീ അടങ്ങി മിണ്ടാതെ അവിടെ കിടക്ക്, നീ ആ ORS വെള്ളമൊക്കെ കുടിച്ച് അവിടെ കിടക്ക്, പകുതിയല്ലേ കുടിച്ചിട്ട് കാണുന്നുള്ളൂ എന്നൊക്കെ ഗബ്രി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ടും ജാസ്മിൻ പറയുന്നത്, നീ ഇങ്ങ് വാ ഗബ്രി, നീ ഇവിടെ വന്നിരിക്ക്, നീ എൻ്റെ അടുത്ത് വന്നിരിക്ക്. ഗബ്രി പറയുന്നുണ്ട്, ഇല്ലില്ല ഞാൻ വരില്ല, ഞാൻ ഒരിക്കലും വരില്ല, കാരണം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് വരാൻ പാടില്ല എന്ന്, ഞാൻ വരില്ല എന്ന് ഗബ്രി പറയുന്ന സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല ഇല്ല, നീ വന്നാലേ ഞാൻ കുടിക്കൂ, നീ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാനിത് കുടിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ജാസ്മിൻ ആ വെള്ളം കുടിക്കുന്നുണ്ട്, അതേ ബോട്ടിലേക്ക് തന്നെ തുപ്പിയിടുന്നുണ്ട്. ഇത് കണ്ട് ഗബ്രി ചോദിക്കുന്നുണ്ട്, ഇതെന്താ നീ കുടിക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് തന്നെ തുപ്പിയിട്ടത്? അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇത് വേറെ ആരും കുടിക്കില്ലല്ലോ, ഞാൻ മാത്രമല്ലേ കുടിക്കത്തുള്ളൂ, പിന്നെ തുപ്പിയിട്ടാൽ എന്താ പ്രശ്നം, എനിക്ക് നീ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമോ, എനിക്ക് നീ മുട്ട പുൾസൈ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാത്രിയാവട്ടെ എന്നിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്നാണ് ഗബ്രി പറഞ്ഞിരിക്കുന്നത്. ആരുമായും സമ്പർക്കം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയും ജാസ്മിനെയും തമ്മിൽ അകറ്റി നിർത്തിയിരിക്കുകയാണ് എന്തായാലും ബിഗ് ബോസ്. എന്തായാലും ബിഗ് ബോസിന്റെ കണ്ണുവെട്ടിച്ച് രാത്രിയിൽ കാണാമെന്നാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്. രാത്രിയിലും എന്തായാലും ബിഗ് ബോസ് കൈയോടെ പൊക്കും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും അലോഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. ജാസ്മിൻ മാത്രമാണ് ഇന്ന് ആ റൂമിൽ കിടക്കേണ്ടത്, ബാക്കിയുള്ളവരെല്ലാം ലിവിംഗ് റൂമിലായിരിക്കും കിടക്കുന്നത്. എന്തായാലും ജാസ്മിൻ കാണിക്കുന്ന വൃത്തിയില്ലായ്മ ഇവിടെയും വളരെയധികം ചർച്ചയാവുന്നുണ്ട്. കാരണം ഒരു ഫീവർ വന്ന് കിടക്കുന്ന ഒരാളാണ്, ഒരിക്കലും മറ്റുള്ളവരെ വിളിച്ച് അത് അടുത്തേക്ക് വരുത്തരുത്. അതുപോലെ തന്നെ ഒരിക്കലും അടുത്തേക്ക് പോകാനും പാടില്ല. കാരണം ഇത് ഒരു റിയാലിറ്റി ഷോയാണ്, ഇത്രയും ആൾക്കാർ വന്ന് നിൽക്കണതാണ്. ഇപ്പോൾ ഗബ്രിക്ക് വന്നാലാണെങ്കിലും ബാക്കിയുള്ളവർക്ക് വരാം. അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ ചെയ്യണം. എന്തായാലും കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.